ചങ്ങരംകുളം കാളാച്ചാലിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ നാല് കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടി. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം മൂന്ന് യുവാക്കൾ പിടിയിലായി.
നമുക്കും.
കാളാച്ചാൽ സ്വദേശികളായ ഷഹീർ, സുൽത്താൻ എന്നിവരെയാണ് താമസ സ്ഥലത്ത് നിന്നും പിടികൂടിയത്. ഇവരുടെ താമസ സ്ഥലത്ത് നിന്നാണ് കഞ്ചാവും എം ഡി എം എയും കണ്ടെടുത്തത്. ഇവിടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയും അറസ്റ്റിലായിട്ടുണ്ട്. Ponnani range circle excise officer അരവിന്ദിന്റെയും special ടീമിന്റെയും നേതൃത്വത്തിൽ നടന്ന റെയ്ഡിലാണ് സംഘം പിടിയിലായത്. രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കാളാച്ചാലിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വരുന്ന ക്വാർട്ടേഴ്സിലും സമീപത്തെ മറ്റൊരു ക്വാർട്ടേഴ്സിലും ഒരേ സമയം പരിശോധന നടത്തിയത്. പ്രദേശത്തെ ലഹരിയുടെ മൊത്തം വിതരണ സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവർ എന്നാണ് നിഗമനം. Reporter, C N T V.